ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ബർന്നബാസും ശൗലും. ബർന്നബാസ് എന്ന കഥാപാത്രത്തെ നാം പഠനവിഷയമാക്കുമ്പോൾ പൗലോസ് എന്ന ശൗലിനും യോഹന്നാൻ എന്ന മർക്കോസിനും മുഖ്യത്വം കൊടുക്കേണ്ടതുണ്ട്. ഇവർ മൂവരും തമ്മിൽ അഭേദ്യ ബന്ധമുണ്ട്. ഇന്ന് ബർന്നബാസും ശൗലും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് നോക്കാം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ രണ്ട് പ്രിയ സഹോദരങ്ങളാണ് പ്രിയ ബർന്നബാസും പൗലോസും. അപ്പോസ്തല പ്രവൃത്തികൾ 15:25. ശൗലിനെ കുറിച്ച് കർത്താവായ യേശു അനന്യാസിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 9:15. ബർന്നബാസിനെ കുറിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവൻ എന്നാണ്. ആദ്യമായി ബർന്നബാസും ശൗലും തമ്മിലുള്ള സഹോദര സ്നേഹത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ശൗൽ തന്റെ മാനസാന്തരത്തിന് ശേഷം യെരൂശലേമിലെത്തി ശിഷ്യന്മാരോട് ചേരുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഒരു ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ മറ്റു വിശ്വാസികൾ എല്ലാവരും ശൗലിനെ ഭയന്നു. കാരണം അനേകം ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്നതിൽ മുൻനിരയിൽ നിന്ന വ്യക്തിയാണ് തർസോസുകാരനായ ശൗൽ. ശൗലിന്റെ മാനസാന്തരം അപ്പോസ്തലന്മാർക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. നാം അപ്പോസ്തല പ്രവൃത്തി 9:1 ഇപ്രകാരം വായിക്കുന്നു: ശൗൽ കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കുലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്ന് ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ പിടിച്ചുകെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അവിടത്തെ പള്ളികൾക്ക് അവനോട് അധികാരപത്രം വാങ്ങി. ഈ സാഹചര്യത്തിൽ അപ്പോസ്തലന്മാർ പൗലോസിനെ കൂടെ ചേർക്കുവാൻ വിസമ്മതിച്ചു. എന്നാൽ ബർന്നബാസ് ശൗലിനെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്ന് ശൗൽ കർത്താവിനെ കണ്ടതും ദമസ്കോസിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം വിവരിച്ചു പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിച്ചു.
കൂട്ടുവിശ്വാസികളെ സ്നേഹിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിർത്തുവാനും കഴിവുള്ളവനാണ് ബർന്നബാസ്. അങ്ങനെ ബർന്നബാസും ശൗലും തമ്മിലുള്ള ബന്ധം വർദ്ധിച്ചു. ബർന്നബാസിന് യെരൂശലേമിലെ സഭ തിരഞ്ഞെടുത്ത് അന്ത്യോക്യയിലേക്ക് അയക്കുകയും അവിടെ അനേകം പേർ കർത്താവിൽ വിശ്വസിച്ച് സഭയോട് ചേർന്നു. അങ്ങനെ അന്ത്യോക്യയിൽ പ്രവർത്തനം വർദ്ധിച്ചപ്പോൾ ഒരു കൂട്ടുവേലക്കാരൻ വേണമെന്ന് ആഗ്രഹിക്കുകയും ബർന്നബാസ് തന്നെ തർസോസിലേക്ക് പോയി ശരിയായ വ്യക്തിയെ ശൗലിനെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. ഒരു വർഷക്കാലം വളരെ അനുഗ്രഹമായി സുവിശേഷ പ്രവർത്തനം നടന്നു. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് കൂടെ കൂട്ടുന്ന ബർന്നബാസ് അനേകർ കർത്താവിനെ വിശ്വസിക്കുവാൻ ഇടയായി. അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേർ ലഭിച്ചു. യഹൂദ്യയിലുള്ള സഹോദരങ്ങൾക്ക് ഉദവി കൊടുത്തയക്കുവാൻ അന്ത്യോക്യയിലുള്ള സഭയിലെ മൂപ്പന്മാർ തിരഞ്ഞെടുത്തതും ബർന്നബാസിനെയും ശൗലിനെയുമാണ്. അവരെ വിശ്വസ്തരായി എണ്ണി. അവർ വിശ്വസ്തയോടെ ആ കാര്യം നിർവഹിച്ചു. പരിശുദ്ധാത്മാവ് ബർന്നബാസിനെയും ശൗലിനെയും സുവിശേഷ വേലയ്ക്കായി തിരഞ്ഞെടുത്ത് വിളിച്ച് വേർതിരിച്ചു. അപ്പോസ്തലപ്രവൃത്തി 13:2. അങ്ങനെ അവർ ഒന്നാം മിഷണറി യാത്ര ആരംഭിച്ചു. യോഹന്നാൻ എന്ന മർക്കോസും കൂട്ടുവേലക്കാരനായി ഉണ്ടായിരുന്നു. അപ്പോസ്തലപ്രവൃത്തി 13:4. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്നും കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സലമീസിൽ ചെന്ന് യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ട് ഉണ്ടായിരുന്നു. അനേകം കഷ്ടങ്ങളിലും പീഡനങ്ങളിലും കൂടെ കടന്ന് ആദ്യം യഹൂദന്മാരോടും പിന്നെ ജാതികളോടും സുവിശേഷം വളരെ ശുഷ്കാന്തിയോടെ അറിയിച്ചു. അനേകം പേർ കർത്താവിൽ വിശ്വസിച്ച് സഭയോട് ചേർന്നു. അനേകം സഭകൾ സ്ഥാപിച്ചു. തുടർന്ന് പൗലോസിന്റെയും ബർന്നബാസിന്റെയും സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ച് ദൈവം അനുവദിച്ചാൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.